ഒരു എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന എല്ലാവരെയും സ്നേഹവും എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ആ ചിന്തകളാണ് വിശുദ്ധ ഗ്രന്ഥം ഒരു ജീവിതക്രമമായി

അവരെ എല്ലാം സംരക്ഷിക്കുന്നവരെന്നാണ് അനാഥരെ സംരക്ഷിക്കുന്നവർ സ്വർഗത്തിൽ അനാഥ സംരക്ഷകരും ഞാനും തമ്മിൽ രണ്ടു വിരലിന്റെ അകല മാതൃകൾ എന്ന് പറഞ്ഞു അതായത് എന്റെ തൊട്ടടുത്തുണ്ടാവും അനാഥനെ സംരക്ഷിക്കുന്ന നല്ല മനുഷ്യർ സ്വർഗത്തിൽ എന്റെ തൊട്ടടുത്തുണ്ടാവും ഞാനും അവരും തമ്മിൽ രണ്ട് വിരലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് വിശപ്പുള്ളവരെ വീടില്ലാത്തവന് കൊടുക്കണം സഹായം ആവശ്യമുള്ളവന്റെ സഹായം കൊടുക്കണം അതവന്റെ അവകാശമാണ് നമ്മൾ കൊടുക്കുന്ന ഔദാര്യമല്ല ശാസ്ത്രീയമായ കാര്യങ്ങൾ പോലും ഈ ഭൂമി പകർന്നതാണ് പല പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് സയൻസൊക്കെ പിന്നീടാണ് സയൻസൊക്കെ പിന്നീട് തെളിയിച്ച കാര്യങ്ങളല്ല അവിടെ ഒരു ഭരണഘടന അവിടെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല അവിടെ ജൂതന്മാരും ക്രൈസ്തവരും ഉണ്ടായിരുന്നു അവിടെ ഇസ്ലാമിനു വേണ്ടി മാത്രമുള്ള ഒരു ഭരണഘടന അല്ല പ്രവാചക അവിടെ ജൂതന്മാർക്കും ഇസ്ലാമിനും ക്രൈസ്തവർക്കും സ്വന്തമായ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്ന എല്ലാവരെയും നിലനിൽക്കുന്ന ഒരു ഭരണഘടനയാണ് ും അവരവരുടെ വിശ് ആ വിശ് അവർക്കതി

ഒരു അമേരിക്കുന്ന എന്നാണ് അതെല്ലാവരുടെയും ആ ഒരു ഒരു ഓടുന്നത് ലോകത്തിൽ ഫോട്ടോ ഫോട്ടോ യുദ്ധത്തിനെതിരായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി വിയറ്റ്നാമിൽ യുദ്ധം നടത്തി അമേരിക്കയിൽ തന്നെ ജനങ്ങൾ നൽകി യുദ്ധം അവസാനിപ്പിക്കൂ ഈ കുഞ്ഞുങ്ങൾ അവരുടെയാണെന്ന് യുദ്ധം അവസാനിപ്പിക്കൂർ എനിക്ക് തോന്നുന്നു ഒരു വികാരം കാരണം വേറെ ആരും കുഞ്ഞുങ്ങളാണ് ഇതാണ് ഇവിടുത്തെ

ഇതെല്ലാം മനുഷ്യനിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രവാചക മതം വിശുദ്ധ ഗ്രന്ഥം പിടിക്കുന്നത് ആ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്ക എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് എത്തിക്കാം കഴിയണം എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാന ദൗത്യം ഏറ്റവും പ്രധാനപ്പെട്ട വിഷം നിങ്ങളോട് പറയുന്നത് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ ഏറ്റവും പ്രധാന കാരുണ്യം തന്നെയാണ്

ും അവരത്തിനാക്കി മാർശനങ്ങൾ എല്ലാവരും എത്തിക്കാനും ഈ ഗുരു കഴിയട്ടെ ആശംസിക്കുന്നു ഒരുപാട് സംസാരിക്കാനും